പാനൂർ ഹൈസ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എസ് എസ് എൽ സി ബാച്ച് പൂർവ്വ വിദ്യാർത്ഥി സംഗമം സഹപാഠിക്കൂട്ടം നവ്യമായ അനുഭൂതിയാണ് സമ്മാനിച്ചത്. സഹപാഠിക്കൂട്ടം K P Mohanan M L A ഉദ്ഘാടനം ചെയ്തു.
പാനൂർ ഹയർ സെക്കൻഡറി സ്കൂൾ തലമുറകൾക്ക് അക്ഷരവെട്ടം ചൊരിഞ്ഞ് നാടിന് വിളക്കായി പരിലസിക്കുന്ന ഒരു സരസ്വതി ക്ഷേത്രം. ബഹുമാന്യനായ നമ്മുടെ M L A Shri K P Mohanan പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. നിലവിളക്ക് തെളിച്ചുകൊണ്ട് നമ്മളെ പഠിപ്പിച്ച പ്രിയ ഗുരുനാഥന്മാരെ സാക്ഷി നിർത്തിക്കൊണ്ട് നാൽപ്പത്തിയൊന്ന് വർഷത്തിന് ശേഷം ഇതാ സഹപാഠിക്കൂട്ടം ഇവിടെ പോയകാല ഓർമ്മകളെ താലോലിച്ച് ഇവിടെ ഈ പരിപാടിയുടെ ഉദ്ഘാടനത്തിന് സാക്ഷികളായ എല്ലാവരെയും അഭിനന്ദിക്കുന്നു. പൊന്നാട അണിയിച്ച് ആദരിക്കുകയാണ് ഈ പരിപാടിയുടെ കൺവീനർ ശ്രീമതി രതി.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ പാനൂർ ഹൈസ്കൂൾ ലീഡറായിരുന്ന പി മുഹമ്മദ് അലി പതാക ഉയർത്തിയതോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. ചെയർമാൻ ഇ മനോഹരൻ അധ്യക്ഷത വഹിച്ചു. വിട പറഞ്ഞു പോയ അധ്യാപകരെയും സഹപാഠികളെയും ഡോക്ടർ സി അബൂബക്കർ അനുസ്മരിച്ചു. പാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും പൂർവ്വ വിദ്യാർത്ഥിയുമായ A Shailaja, Panoor high school manager P K Praveen, പ്രിൻസിപ്പാൾമാരായ Sheethalakumari K K, Anilkumar K K, Minijakumari N S, Prameela K തുടങ്ങിയവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് ജനറൽ കൺവീനർ എൻ രതി സ്വാഗതം പറഞ്ഞു. തുടർന്ന് അറിവിന്റെ ആദ്യാക്ഷരങ്ങൾ പകർന്നു നൽകിയ അധ്യാപകരെ ചടങ്ങിൽ ആദരിച്ചു. കെ പി രമേശ് ബാബു ആദര ഭാഷണം നടത്തി. ചടങ്ങിന് എം മനോജ് കുമാർ നന്ദി പറഞ്ഞു. ഫോട്ടോ സെക്ഷന് ശേഷം വിവിധ കലാപരിപാടികൾ അരങ്ങേറി. വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടെയാണ് അവർ വീടുകളിലേക്ക് മടങ്ങിയത്.
മംഗള ആതിര പൂജ ചെയ്യുവാൻ ഞങ്ങളെ ഇന്നു തുണച്ചിടേണം. മാർഗഴി മാസത്തിൻ മാദക ജ്യോതിസേ, മാരരിപൂവിന്റെ ജന്മതാരേ. മാർഗഴി മാസത്തിൻ മാദക ജ്യോതിസേ, മാരരിപൂവിന്റെ ജന്മതാരേ.
ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ, ജനവിമോചന കൃഷ്ണ ജന്മമോചന.
ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ, ജനവിമോചന കൃഷ്ണ ജന്മമോചന. ഗരുഡവാഹന കൃഷ്ണ ഗോപികാപതേ, നയനമോഹന കൃഷ്ണ നീരജേക്ഷണ.
ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ, ജനവിമോചന കൃഷ്ണ ജന്മമോചന.
Samagra news, Panoor.